നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ഉണ്ടാക്കുന്ന കോലാഹലം പാർട്ടിക്ക് വല്ലാത്തൊരു തലവേദന തന്നെയാണ്. എം വി ഗോവിന്ദൻ മാസ്റ്റർ എങ്ങും പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള കോലാഹലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിൽ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. ബി ജെ പിയിലുള്ളത് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളാണെന്നും പറഞ്ഞു. പല ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പിയാണ് രണ്ടാമതെത്തുക എന്നും പ്രവചിച്ചു. പോരെ പിന്നെ പൊടിപൂരം. അങ്ങനെ E P Jayarajan B J P സ്ഥാനാർത്ഥികളുടെ വിജയം തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് Jayarajan N D A convener, B J പിയുടെ ഏജന്റ് എന്ന് തുടങ്ങിയ കണ്ണിൽ ചോരയില്ലാത്ത ആക്ഷേപങ്ങളുമായിട്ട് നമ്മുടെ ചെന്നിത്തലയും സതീശനും അങ്ങോട്ടിറങ്ങി. കണ്ണൂര് മൊറാഴയിൽ ജയരാജൻ കുടുംബക്കാരെയും കൂട്ടിത്തുടങ്ങിയ വൈദേകം റിസോർട്ട് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ അധീനതയിലുള്ള നിരാമയ റിട്രീറ്റ് സുഖവാസ ശൃംഖലയ്ക്ക് കൊടുത്ത ജയരാജന്റെ കച്ചവടത്തിന്റെ തുടർച്ചയാണ് ഈ ബി ജെ പി സ്തുതി എന്നുകൂടി രമേശ് ചെന്നിത്തല പറഞ്ഞു വെച്ചു. പാർട്ടിക്കാരുടെ കുത്തുവാക്കും പിന്നിൽ നിന്നുള്ള കുത്തും സഹിക്കാതെ നിരാമയമായി ചെയ്ത ഒരു കച്ചവടത്തെയാണ് ഈ പലരും ഇത്തരത്തിലങ്ങ് കുത്തി നോവിക്കുന്നത്. പറഞ്ഞതല്ല എതിരാളികളിൽ പലർക്കും മനസ്സിലായിട്ടും പിണറായി വിജയനും എം വി ഗോവിന്ദനും പിടികിട്ടാഞ്ഞതിനാലാണ് ജയരാജൻ അത്ഭുതം. കുറെ കാര്യങ്ങൾ പിണറായി വിജയൻ തിരുത്തി, ഗോവിന്ദനും തിരുത്തി. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ജയരാജൻ തന്നെ തിരുത്തിക്കോളൂ എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. എന്ന് വച്ചാൽ ഒന്നും ബാക്കിയില്ല. കൂടെയുള്ളവർ തള്ളിപ്പറഞ്ഞെങ്കിലും ജയരാജനെ മത്സരിച്ച് പ്രകീർത്തിക്കുകയാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും. രണ്ടുപേരും ഒരേ മട്ടിൽ സംസാരിക്കുന്നത് ഏറെ നാൾ കൂടി കാണുന്ന ബി ജെ പിക്കാർക്കുണ്ടോ ആശ്ചര്യത്തിന് വല്ല കുറവും? കാരണം ശോഭാ സുരേന്ദ്രൻ ഒരു വഴിക്കൂടെ, k surendran വേറൊരു വഴിക്കൂടെ. ഇക്കാര്യത്തിൽ രണ്ടുപേരും ഒരേപോലെ സംസാരിക്കുന്നതാണ് ബി ജെ പിയിൽ തന്നെ അത്ഭുതമുണ്ടാക്കി. അപ്പോൾ എന്തായാലും ഇ പി ജയരാജൻ്റെ ഈ ഇതൊരു നാവുപിഴയല്ല, മനഃപൂർവ്വമായിട്ടുള്ള പറച്ചിൽ തന്നെയാണെന്ന് വ്യക്തമാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് തരൂർ തന്നെയാണ് വിജയിച്ചു വന്നിരിക്കുന്നത്. രണ്ട് തവണ ബി ജെ പി രണ്ടാമതും സി പി ഐ ആയിട്ട് മൂന്നാമതുമാണ്. സി പി ഐയുടെ മേൽവിലാസം തന്നെ തിരുവനന്തപുരത്ത് നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇ പി ജയരാജൻ്റെ ഈ വർത്തമാനം കൂടി അത് പന്നിയൻ്റെ നെഞ്ചിൽ കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സി പി എമ്മിൻ്റെ ഇപ്പോഴും ആ വല്യേട്ടൻ മനോഭാവം മാറിയിട്ടില്ല. സി പി ഐയെ ഇട്ട് ചവിട്ടി തൊഴിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും എം എം മണി പോലും, ഒരു ലൈസൻസുമില്ലാതെ നടക്കുന്ന എം എം മണി പോലും സി പി ഐയെ പറയാൻ ഇനി ഒന്നുമില്ലല്ലോ ബാക്കി. ആനി രാജ എന്തെല്ലാം പറഞ്ഞു, സി പി ഐക്കാർക്ക് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ഒറ്റയ്ക്ക് ജയിച്ചു കാണിക്കാമോ എന്നൊക്കെ ചോദിച്ച് വെല്ലുവിളിച്ചിട്ടില്ലേ? പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് സി പി ഐക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സി പി എം പ്രവർത്തകരാരും തന്നെ ഇല്ല. ഇവരെല്ലാം തന്നെ തൊട്ടടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ സി പി എം സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്ന വി ജോയി. സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം മുഴുവൻ ഇപ്പോൾ അവിടെയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിലോ അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലോ തുടങ്ങിയല്ല, പണ്ട് കാലം മുതൽ തന്നെ, ചിറയൻകീഴ് മണ്ഡലം ഉണ്ടായിരുന്ന കാലം മുതൽ തന്നെ, വർക്കല രാധാകൃഷ്ണൻ മത്സരിക്കുന്ന കാലം മുതലേ ഉള്ളതാണ്. സി പി എം പ്രവർത്തകരെല്ലാം അങ്ങോട്ടേക്ക് പോകും. ഇവിടെ സി പി ഐക്കാർ മാത്രം നിന്ന് പ്രവർത്തിക്കും. ചില സമയങ്ങളിലൊക്കെ അതിൻ്റെ ദോഷഫലവും കൂടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും സി പി ഐക്ക് കൊടുത്തിരിക്കുന്ന നാല് മണ്ഡലവും സ്റ്റാർ മണ്ഡലങ്ങളാണ്. പക്ഷേ എവിടെയൊക്കെ ജയിച്ചു കയറുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതിൻ്റെ കൂടെ ഈ ഇ പി ജയരാജൻ്റെ ഇത്തരത്തിലുള്ള വർത്തമാനവും കൂടിയാകുമ്പോൾ ബി ജെ പിക്ക് കൂടുതൽ വിജയസാധ്യത കൂടി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തെ മത്സരം ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ നേരിട്ടുള്ളതാണ്. പന്ന്യൻ രവീന്ദ്രന് പ്രചാരണത്തിൽ യാതൊരു കുറവുമില്ല. ചുവരായ ചുവര് മുഴുവൻ തന്നെ പതിച്ചു വച്ചിരിക്കുകയാണ്. പോസ്റ്ററും അതുപോലെ തന്നെ ചുവരെഴുത്തും എല്ലാം ഉണ്ട്. പക്ഷേ ഇത് എത്രത്തോളം വോട്ടിലേക്ക് മാറുമെന്നുള്ളത് അറിയത്തില്ല. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. തുടക്കത്തിൽ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞതാണ് എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന്. അങ്ങനെ പല രീതി കൊണ്ടും മാറി നിൽക്കുകയാണ്. മറ്റവർ രണ്ടുപേരും ഹൈടെക്കാണ്. പന്ന്യൻ ജനകീയനാണ്, സമ്മതിച്ചു. പക്ഷേ ഈ ഹൈടെക് യുഗത്തിലേക്കാണ് ഏവരും പോകാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള മത്സരത്തിൽ ആ പൊരിഞ്ഞ മത്സരം തന്നെയാണ്. തരൂരിനോടൊപ്പം തന്നെ congress പ്രവർത്തകരാരും തന്നെ ഇപ്പോഴില്ല. പലയിടങ്ങളിലും പ്രചാരണത്തിനെത്തുമ്പോൾ കോൺഗ്രസ്സുകാരും തന്നെ കാണുന്നില്ല. അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാരുടെ കൂടെ എപ്പോഴും ഒരു വലിയൊരു പരിവാരം തന്നെ ഉണ്ടാകുമല്ലോ. പെട്ടിയെടുപ്പുകാരും എല്ലാവരും തന്നെ കതറുമൊക്കെ ഇട്ട് മസിലും പെരുപ്പിച്ച് വന്ന് നിൽക്കാറുണ്ട്. പക്ഷേ ഇവിടെ തരൂരിനോടൊപ്പം അങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തരൂരിനെ തോൽപ്പിക്കാനായിട്ടും കോൺഗ്രസ്സുകാർ തയ്യാറെടുക്കുന്നുണ്ട്. തരൂർ congress അധ്യക്ഷ സ്ഥാനത്തേക്ക് ഖാർഗെക്കെതിരെ മത്സരിക്കുമ്പോൾ തരൂരിനെ പരാജയപ്പെടുത്തുന്നതിൽ മുൻകൈയെടുത്തത് തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതുകൊണ്ട് തരൂര് ഏതാണ്ടൊരു തോൽവി ഉറപ്പാക്കി എന്നുള്ള മട്ടിൽ നടക്കുകയാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിലേക്ക് വിജയം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിന് ഇ പി ജയരാജന്റെ പിന്തുണയും കൂടിയായപ്പോൾ ചിത്രം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് തന്നെയായിരിക്കാം ആദ്യ അക്കൗണ്ട് bjp തുറക്കുന്നതെങ്കിൽ അതിന് ഇ പി ജയരാജനോട് എന്തായാലും bjp നന്ദി പറയണം. ഇ പി ജയരാജൻ്റെ ഒരു ഫോട്ടോ bjp യുടെ സംസ്ഥാന ഓഫീസിൽ പ്രദർശിപ്പിക്കുകയും വേണം. കാരണം കേരളത്തിൽ ലോക്സഭാ മണ്ഡലത്തിലെ കേരളത്തിൽ നിന്നൊരാദ്യ അക്കൗണ്ട് തുറക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇനി കേരളത്തിലെ bjp ക്കാര് രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്താനായിട്ട് യത്നിക്കുന്നുണ്ടാകും ഒരു വഴിക്കൂടെ. അത് സ്വാഭാവികമാണ്. അതാണല്ലോ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്കൗണ്ട് തുറന്നത്, നിയമസഭയിൽ തുറന്നത് പോലും പൂട്ടിക്കെട്ടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ആറ് മണ്ഡലം കേന്ദ്ര നേതൃത്വം എ ക്ലാസ് മണ്ഡലമായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ അതിപ്രധാനമായ തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും, തൃശ്ശൂർ കാര്യങ്ങൾ എങ്ങനെ വരുമെന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ സാധിക്കത്തില്ല. അവിടെ വി എസ് സുനിൽകുമാറിൻ്റെ മുന്നേറ്റം ഗംഭീരമായിട്ട് തന്നെ പോവുകയാണ്. അവിടെ സുരേഷ് ഗോപിക്ക് സുനിൽകുമാറിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെ ഒരു സംശയമാണ്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തായിരിക്കും ഒരുപക്ഷെ ഇ പി ജയരാജൻ കൂടുതൽ പ്രവർത്തിക്കാൻ പോകുന്നത്. ഇ പി ജയരാജൻ്റെ വാക്കുകളുടെ ഫലവും ഇവിടെ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.